ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നിങ്ങനെ വാട്സപ്പ് ഓട്ടോമാറ്റിക്കായി മെസ്സേജസ് സെൻഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കാനുണ്ട്. ഇതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും മെസ്സേജ് അയക്കുന്നതിന് ഓട്ടോമാറ്റിക്കായി അയക്കാനാവുന്നതാണ്. അതിന് പ്ലേ സ്റ്റോറിൽ എസ് ക്യു ഇ ഡി എന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഞാനിപ്പോൾ പിന്നെ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അത് നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ച് പോകുക പോകാം. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ക്രിയേറ്റ് പറഞ്ഞ ഓപ്ഷനാണ് വെക്കേണ്ടത്. നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും കൊടുത്ത് ക്രിയേറ്റ് ചെയ്യാനാവുന്നതാണ്. ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ സൈൻ ഇൻ ചെയ്തിരിക്കുന്നു. എന്നിട്ടാകുമ്പോൾ നിങ്ങളൊരു വിൻഡോ ആണ് കാണിക്കുന്നത്. ഇത് കോൾ എന്ന ക്ലിക്ക് ചെയ്യുക. പിന്നെ ഓപ്പൺ സെറ്റിങ്സ് കുറച്ച് ഇത് കൊടുക്കാനുണ്ട്. അതിൽ പെർമിഷൻസ് അലോ ചെയ്യുക. ഇതായി ആർക്കാ ഇങ്ങനെ പിന്നെ കോൾ വരുന്നത് എന്റെ വെച്ചാൽ അവരുടെ പേരടിച്ചെടുക്കുക. ഇപ്പം എൻ്റെ സുഹൃത്തായ വൈഷ്ണവിനെ ആണ് ഇതുപോലെ ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത്, വെയിറ്റിംഗ് ആക്കാൻ പോകുന്നത്. സെലക്ട് ചെയ്യുക. ഇവിടെ എന്തെങ്കിലും നമുക്ക് നിങ്ങൾ എഴുതണമെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ നമുക്ക് ബോക്സിൽ എഴുതാൻ എഴുതാനാവുന്നതാണ്. ഇവിടെ സെറ്റ് ടൈമുണ്ട്. സെറ്റ് ടൈം ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ടൈമിനാണ്, ഇപ്പോൾ ഒമ്പത് ഇരുപത്, ഒമ്പത് ഇരുപത്തഞ്ചിന് അവൻ വിളിക്കുന്നുണ്ടെങ്കിൽ വിളിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഞാനിപ്പോൾ പണിയിലാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാനാവുന്നതാണ്. പണി പണി പണിയിലാണ് ഉണ്ടെങ്കിൽ വെയിറ്റ് ഇങ്ങനെ പണിയെടുക്കുകയാണെന്ന് അവർ വിളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി പറയുന്നത് പോലെ ഉണ്ടാകും. കോൾ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെ വാട്സപ്പ് നമുക്ക് ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ ഓപ്ഷൻ ഉണ്ടാകും.
അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതവിടെ വാട്സപ്പ് നേരെ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നു. ഇഷ്ടമില്ല ആർക്കാണ് വേണ്ടത് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ സമയം സെറ്റ് ടൈം സമയം സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, എൻ്റെ ലൈക്ക്.